ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ രാധാമണിയും മഹാദേവനുമാണെങ്കിൽ അമ്പലത്തിൽ വഴിപാടൊക്കെ ചെയ്യാൻ വേണ്ടി ഇറങ്ങുന്നു. ആ സമയത്ത് രാധാമണി പറയുന്നുണ്ട്, ഞാൻ ശങ്കറിനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്നൊക്കെ. മഹാദേവൻ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ തന്നെ വൈകി, പെട്ടെന്ന് തന്നെ കണ്ടിട്ട് വരണമെന്ന് പറയുന്നു. അങ്ങനെ ശങ്കറിനെ കാണാൻ വേണ്ടി രാധാമണി മുകളിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ ഗൗരിയാണെങ്കിൽ താഴേക്ക് വരുന്നു. ഗൗരിയെ കാണുന്നതും രാധാമണിക്കാണെങ്കിൽ ദേഷ്യം വരികയാണ്. രാധാമണി പറയാണ്, ഇവളെ കണ്ടിട്ടാണല്ലോ ഒരു വഴിക്ക് പോകേണ്ടതെന്നൊക്കെ. ആ സമയത്ത് ശങ്കറും അവിടേക്ക് വരുന്നു. ശങ്കർ ചോദിക്കുകയാണ്, എന്താണ് ഇവിടെ ബഹളം, നല്ലൊരു വഴിക്ക് പോകാൻ നേരത്തും പ്രശ്നമുണ്ടാക്കണമെന്നൊക്കെ ചോദിക്കുന്നു. അതിനുശേഷം രാധാമണിയാണെങ്കിൽ ശങ്കറിനോട് പറയുന്നുണ്ട്, ആഹാരവും ഗുളികയും ഒക്കെ കറക്റ്റ് സമയത്ത് കഴിക്കണം, നിന്നെ ശേഖർ നോക്കിക്കോളുമെന്നൊക്കെ പറയുന്നു. അച്ഛനും കുട്ടി ശങ്കറിനോട് പറയുന്നുണ്ട്, ഗുളികയൊക്കെ കഴിക്കണം, പുറത്തൊന്നും പോകരുതെന്നൊക്കെ പറയുന്നു. അതിനുശേഷം അവർ രണ്ടുപേരും ഇറങ്ങാൻ തുടങ്ങുന്നു. ഗൗരി രാധാമണിയോട് പെട്ടി എടുത്തുകൊണ്ട് തരാമെന്നൊക്കെ പറയുന്നുണ്ട്. രാധാമണിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. രാധാമണി അപ്പോൾ പറയാണ്, എനിക്കിപ്പോ ഒരു കുഴപ്പവുമില്ല, എനിക്ക് എടുത്തിട്ട് പോകാനൊക്കെ അറിയാം, നിന്റെ സഹായമൊന്നും വേണ്ട, നിന്റെ കൂടുതൽ സ്നേഹവും വേണ്ട, നീ കൂടുതൽ സ്നേഹിച്ച് എൻ്റെ മോനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവളല്ലേ എന്നൊക്കെ പറയുന്നു. അതിനുശേഷം രാധാമണി മഹാദേവനും പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ശങ്കറിന്റെ അടുത്തേക്ക് ഗൗരിയാണെങ്കിൽ പാലുമായിട്ട് ചെല്ലുന്നു. ഗൗരി പറയാണ്, ഇത് ബദാമിട്ട പാലാണ്, നല്ല ക്ഷീണമുണ്ട് ശങ്കറിന്, ഇത് കുടിക്കാനെന്ന് പറയുന്നു. ശങ്കർ അപ്പോൾ ദേഷ്യപ്പെടുകയാണ്, എനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കൊരു കുഴപ്പവുമില്ല എന്നൊക്കെ പറയുന്നു. എന്നെ വെറുതെ നീ ചുമ്മാതെ ഡിസ്റ്റർബ് ചെയ്യരുതെന്നൊക്കെ പറയാണ്. ഗൗരിയാണെങ്കിൽ വീണ്ടും സംസാരിക്കുന്നുണ്ട്, നല്ല ആരോഗ്യത്തിന് വേണ്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഗൗരി പറയുന്നുണ്ട്, ശങ്കറിന് വേണമെങ്കിൽ എത്ര വേണമെങ്കിലും എന്നോട് ദേഷ്യപ്പെട്ടോളൂ, ദേഷ്യപ്പെട്ടാൽ സമാധാനം കിട്ടുമെങ്കിൽ കിട്ടട്ടെ എന്നൊക്കെ പറയുന്നു. ശങ്കർ അപ്പോൾ പറയാണ്, നീ കൂടുതൽ നല്ലവളായിട്ടൊന്നും അഭിനയിക്കേണ്ട, കൂടുതൽ എന്നെ കെയറും ചെയ്യണ്ട എന്നൊക്കെ പറയുന്നു. ഗൗരി അപ്പോൾ പറയണ, ശങ്കറിന് എന്നോട് സ്നേഹമില്ലായിരുന്നുവെങ്കിൽ എന്നെ രക്ഷിക്കില്ലായിരുന്നു. പാമ്പ് കടിച്ചപ്പോൾ സ്വന്തം ജീവൻ പോലും ബലി കൊടുത്തിട്ടാണ് എന്നെ രക്ഷിച്ചത്. അപ്പോൾ എന്നോട് സ്നേഹമുള്ളത് കൊണ്ടല്ലേ അങ്ങനെയൊക്കെ ചെയ്തതെന്ന് ചോദിക്കുന്നു. ശങ്കർ അപ്പോൾ പറയുന്നുണ്ട്, നിന്റെ സ്ഥാനത്ത് വേറെ ആരായിരുന്നെങ്കിലും ഞാൻ സഹായിച്ചേനെ, നിന്റെ ധ്രുവനായിരുന്നെങ്കിൽ പോലും ഞാൻ സഹായിച്ചേനെ എന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ഗൗരിക്ക് സങ്കടമാകുന്നു. ഗൗരി അവിടെ നിന്നും പോകുന്നു. പിന്നീട് കാണിക്കുന്നത് പ്രൊഫസറിന്റെ വീടാണ്. പ്രൊഫസറിന്റെ വീട്ടിൽ എല്ലാവരും ആരതിക്ക് വന്ന കല്യാണാലോചനയെ കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്. ആരതിയോട് എന്താണ് അഭിപ്രായം എന്ന് ചോദിക്കുന്നു. ആരതി അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ എല്ലാവരും കൂടെ ഡിസിഷനൊക്കെ എടുത്താൽ മതിയെന്ന്. പ്രൊഫസർ അപ്പോൾ പറയുന്നുണ്ട്, ഇത് നീയാണ് ഡിസൈഡ് ചെയ്യേണ്ടത്, നീയാണ് ജീവിക്കാൻ പോകുന്നതെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് വേണി പറയുന്നുണ്ട്, ആരതിക്ക് ഈ കല്യാണത്തിന് ഇഷ്ടമാണെന്നൊക്കെ. നേരത്തെ വക്കീൽ ഈ വീട്ടിലേക്ക് വന്നപ്പോൾ അന്ന് ഡോക്ടർ ഇല്ലായിരുന്നു, പക്ഷെ ആരതിയാണെങ്കിൽ ഓടിച്ചെന്നു ആ ചുള്ളനെ നോക്കി ചെന്നതാണെന്നൊക്കെ പറയുന്നു. എന്തായാലും ഈ കല്യാണത്തിന് ആരതിക്ക് സമ്മതമാണ്, നമുക്കിത് ഉറപ്പിക്കാമെന്നൊക്കെ വേണി പറയുന്നു. എല്ലാവരും അങ്ങനെ തന്നെ തീരുമാനിക്കുകയാണ്.
പിന്നീട് കമലേട്ടത്തിയാണെങ്കിൽ സ്റ്റെപ്പ് ഇറങ്ങി വരുന്നു. നടുവേദനയാണ്. ആ സമയത്ത് ഗൗരിയോട് പറയുന്നുണ്ട്, എനിക്ക് പെയിൻ കില്ലർ വല്ലതും തരുമോ എന്ന്. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പോൾ പെയിൻ കില്ലർ ഒന്നും കഴിക്കാൻ പാടില്ല, കുഞ്ഞിന്റെ ആരോഗ്യമാണ് നോക്കേണ്ടത്. കമലേട്ടത്തി റെസ്റ്റ് എടുത്തോ, ഞാൻ എല്ലാ പണിയും ചെയ്തോളാമെന്ന് പറഞ്ഞിട്ട് ഗൗരിയാണെങ്കിൽ കമലേട്ടത്തിയെ പറഞ്ഞു വിടുന്നു. പിന്നീട് കാണിക്കുന്നത് ഗൗരിയാണെങ്കിൽ നന്ദിനിയമ്മ ഫോൺ ചെയ്യുന്നു. ഫോൺ ചെയ്തിട്ടാണെങ്കിൽ ആരതിയുടെ വിവാഹത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നു. ഗൗരി അപ്പോൾ പറയുന്നുണ്ട് മിഥുൻ നല്ല ചെറുക്കനാണെന്നൊക്കെ. ഗൗരിയാണെങ്കിൽ ഈ വീട്ടിൽ എല്ലാവരും വഴിപാട് ചെയ്യാൻ പോയേക്കുവാണെന്നൊക്കെ പറയുന്നു. നന്ദിനിയമ്മ അപ്പോൾ ചോദിക്കുന്നുണ്ട്, വീട്ടിലെ ജോലിയൊക്കെ അപ്പോൾ നീ തന്നെ ചെയ്യണമായിരിക്കുമല്ലോ, കമലയ്ക്കും റെസ്റ്റ് എടുക്കണമായിരിക്കുമല്ലോ എന്നൊക്കെ. ഗൗരി അപ്പോൾ പറയുന്നുണ്ട് അത് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ. നന്ദിനിയമ്മ അപ്പോൾ പറയുന്നുണ്ട് അങ്ങനെയെങ്കിൽ ഞാൻ ആരതിയെ അങ്ങോട്ട് വിടാമെന്ന്. ശേഖറും ആ സമയത്ത് അതുവഴി വരുന്നുണ്ടായിരുന്നു. ശേഖർ ആണെങ്കിൽ അത് കേൾക്കുന്നുണ്ടായിരുന്നു. ഗൗരി അപ്പോൾ പറയുന്നുണ്ട് ആരതിയെ ഇങ്ങോട്ട് വിടണ്ട, അവൾ പഠിക്കട്ടെ, അവിടെ റെസ്റ്റ് എടുക്കട്ടെ എന്നൊക്കെ പറയുന്നു. പക്ഷെ ശേഖർ ആണെങ്കിൽ അവിടെ നിന്ന് പറയുന്നുണ്ട് പെങ്ങളൂട്ടി ഇങ്ങോട്ട് വരട്ടെ, അതിനെന്താണ്, ഗൗരിക്കൊരു സഹായമാകുമല്ലോ എന്നൊക്കെ പറയുന്നു. ശേഖർ അങ്ങനെ പറയുന്നത് നന്ദിനി അമ്മ ഫോണിൽ കൂടെ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നന്ദിനി അമ്മയാണെങ്കിൽ ഗൗരിയോട് പറയുന്നുണ്ട്, ശേഖർ പറഞ്ഞത് കേട്ടോ, എന്തായാലും ആരതിയെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിടാമെന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. പിന്നീട് ഗൗരിയാണെങ്കിൽ ശങ്കറിന്റെ അടുത്ത് ചെല്ലുന്നു. ശങ്കറിന്റെ അടുത്ത് ചെന്നിട്ടാണെങ്കിൽ അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശങ്കറിനോട് പറയാണ്. കമലേട്ടത്തിക്കാണെങ്കിൽ ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ആരതി എനിക്ക് വേണ്ടി സഹായത്തിന് വരുമെന്ന് പറയുന്നു. ശേഖരേട്ടനും ഹെൽപ്പ് ചെയ്യാൻ വിളിക്കാനെന്ന് പറഞ്ഞെന്നൊക്കെ പറയുന്നു. അതുമാത്രമല്ല ആരതിക്കാണെങ്കിൽ ആ ഡോക്ടർ പയ്യനുമായിട്ട് വിവാഹാലോചന വന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ആ പയ്യൻ നല്ല പയ്യനല്ലേ, എന്താണ് ശങ്കറിന്റെ അഭിപ്രായം എന്നൊക്കെ ചോദിക്കുന്നു. ശങ്കർ അപ്പോൾ പറയണ, ഇതിൽ ഞാൻ എന്ത് അഭിപ്രായം പറയാനാണ്, നിങ്ങളൊക്കെ പഠിപ്പുള്ളവരല്ലേ, നിങ്ങൾ തന്നെ ഡിസൈഡ് ചെയ്താൽ മതിയെന്നൊക്കെ പറയുന്നു. വീണ്ടും ഗൗരി ചോദിക്കുകയാണ്, എന്നാലും ശങ്കറിന് സന്തോഷമായില്ലേ ഇത് കേട്ടിട്ട്, നല്ല പയ്യനല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് ശങ്കർ പറയണ, എന്തൊക്കെയാണെങ്കിലും വിവാഹത്തിന് മുമ്പ് എന്തെങ്കിലും ആരതിക്ക് പറയാനുണ്ടെങ്കിൽ ആ പയ്യനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിരിക്കണം, അത്രമാത്രം ചെയ്താൽ മതി, അല്ലെങ്കിൽ പിന്നീട് ജീവിതം ഫുള്ള് ഇരുട്ടിലാകുമെന്നൊക്കെ പറഞ്ഞിട്ട് ശങ്കർ അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നു. ശങ്കർ അങ്ങനെ പറയുന്നത് കേട്ടിട്ടാണെങ്കിൽ ഗൗരിക്ക് സങ്കടമാകുന്നു. ഗൗരി കരഞ്ഞുകൊണ്ട് ഹാളിലേക്ക് വരുന്നു. ആ സമയത്ത് മുത്തശ്ശിയാണെങ്കിൽ അടുത്തേക്ക് വിളിക്കുന്നുണ്ട്, എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഗൗരിയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല എന്നൊക്കെ പറയുന്നു. സമയത്ത് കമലേട്ടത്തി അവിടേക്ക് വരുന്നുണ്ട്. കമലേട്ടത്തി പറയുന്നുണ്ട് ഇപ്പൊ എനിക്കൊരു കുഴപ്പവുമില്ല എന്നൊക്കെ. ഗൗരി പക്ഷെ അത് കേൾക്കുന്നില്ല. ഗൗരി പറയുന്നുണ്ട് ഞാൻ ഒരു ജോലിയും ചെയ്യരുതെന്നല്ലേ പറഞ്ഞത്, ഇനി ഒരു ജോലിയും ചെയ്യേണ്ട, ആരതി ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറയുന്നു. കമലേട്ടത്തി അപ്പോൾ ചോദിക്കുകയാണ്, എന്തിനാണ് ആരതിയെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തുന്നത്, അവൾ വീട്ടിലിരുന്ന് പഠിക്കട്ടെ, അവൾക്ക് പഠിക്കാനൊക്കെ ഉള്ളതല്ലേ എന്ന് പറയുന്നു. ആ സമയത്ത് ശേഖർ അവിടേക്ക് വരുന്നുണ്ട്. ശേഖർ അപ്പോൾ പറയാണ്, പഠിക്കാനുണ്ടെങ്കിൽ ഇവിടെ ഇരുന്നും പഠിക്കാമല്ലോ എന്നൊക്കെ. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.